നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
സെന്റ് പീറ്റേഴ്സ് ചത്വരം നിറഞ്ഞ 80,000-ത്തോളം യുവജനങ്ങളെ സാക്ഷിയാക്കി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ കാർലോ അക്യുത്തിസിനെയും പിയർ ജോർജോ ഫ്രസാത്തിയെയും പുതുതലമുറയുടെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ദൈവത്തിനായി സമർപ്പിച്ച് സാധാരണ ജീവിതത്തെ അസാധാരണമാക്കിയവരാണ് ഇവർ. എല്ലാവരും വിശുദ്ധരാകുവാൻ വിളിക്കപ്പെട്ടവരാണെന്നും വിശുദ്ധിയുടെയും നന്മയുടെയും പാതയിൽ മാതൃകാപരമായി ജീവിച്ച് മഹത്വത്തിലേക്ക് ഉയർന്ന ഇവർ പുതുതലമുറയ്ക്കായി മാർഗദർശികളാണെന്നും ലിയോ മാർപ്പാപ്പ പറഞ്ഞു. ലിയോ മാർപ്പാപ്പ സ്ഥാനമേറ്റ ശേഷം ആദ്യം വിശുദ്ധരാക്കപ്പെടുന്നവരാണ് ഇവർ. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആദ്യ വിശുദ്ധ പ്രഖ്യാപന ചടങ്ങ് കൂടിയാണ് ഇത്. 1991 മെയ് 3-ന് ലണ്ടനിൽ ജനിച്ച് മിലാനിൽ വളർന്ന് 2006-ൽ 15-ാം വയസ്സിൽ രക്ത അർബുദത്തെ തുടർന്ന് മരിച്ച അക്യുത്തിസ് കത്തോലിക്ക വിശ്വാസം പ്രചരിപ്പിക്കാൻ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉപയോഗിച്ചാണ് ശ്രദ്ധേയനായത്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സംബന്ധിച്ചും വിശുദ്ധരെക്കുറിച്ചും വെബ്സൈറ്റുകൾ തയ്യാറാക്കി ദൈവത്തിൻ്റെ ഇൻഫ്ലുവൻസർ എന്ന് അറിയപ്പെട്ടു. അസീസിയിൽ അക്യുത്തീസിൻ്റെ കബറിടത്തിൽ ആയിരക്കണക്കിന് യുവജനങ്ങൾ ദിവസവും എത്താറുണ്ട്. 1901-ൽ ടൂറിനിൽ ജനിച്ച് 1924-ൽ പോളിയോ ബാധിച്ചു മരിച്ച പിയർ ജോർജോ ഫ്രസാത്തി നിർധനർക്കും അശരണർക്കുമായി കാരുണ്യ പ്രവൃത്തികൾ ചെയ്ത് മാതൃകയായി. വിദ്യാർത്ഥികളുടെയും കായിക താരങ്ങളുടെയും പർവ്വത ആരോഹകരുടെയും വിശുദ്ധനായി അറിയപ്പെടുന്നു. മില്ലേനിയൽ കാലത്ത് 1981, 1996 ജനിച്ച ആദ്യ വിശുദ്ധൻ എന്ന പദവിയിലെത്തുന്ന കാർലോ അക്യുത്തിസ് ദൈവത്തിൻ്റെ ഇൻഫ്ലുവൻസർ എന്നാണ് അറിയപ്പെടുന്നത്. 2006-ൽ 15-ാം വയസ്സിൽ രക്താർബുദം മൂലം മരണമടഞ്ഞ അക്യുത്തിസ് സാങ്കേതിക വൈദഗ്ധ്യം വിശ്വാസം പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ചതിനാലാണ് വിശുദ്ധ പദവിയിലെത്തുന്നത്. ലണ്ടനിൽ ജനിച്ച് മിലാനിൽ ജീവിച്ച കാർലോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സംബന്ധിച്ചും വിശുദ്ധരെക്കുറിച്ചും വെബ്സൈറ്റുകൾ ഒരുക്കിയാണ് പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 136 വിശ്വാസ അത്ഭുതങ്ങൾ ഡിജിറ്റലാക്കി രേഖപ്പെടുത്തി. ഏപ്രിൽ 27-ന് നടത്താനിരുന്ന വിശുദ്ധ പ്രഖ്യാപന ചടങ്ങ് 21-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം മൂലം മാറ്റി വയ്ക്കുകയായിരുന്നു. ഇറ്റാലിയൻ വംശജനായ പിയർ ജോർജോ ഫ്രസാത്തി വിദ്യാർത്ഥികളുടെയും കായിക താരങ്ങളുടെയും പർവ്വത ആരോഹകരുടെയും വിശുദ്ധനായാണ് അറിയപ്പെടുക. വിദ്യാഭ്യാസകാലം മുതൽ നിർധനർക്കും അശരണർക്കുമിടയിൽ സേവനം ചെയ്തുമിരുന്നു. കാർലോ അക്യുത്തിസിൻ്റെ പേരിലുള്ള ദൈവാലയം കാക്കനാട് പള്ളിക്കരയിൽ വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് ആശീർവദിച്ചു.
അക്യുത്തിസിനെ ലിയോ 14-ാമൻ മാർപ്പാപ്പ കാർലോ അക്യുത്തിസിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അപൂർവ ദേവാലയമായ പള്ളിക്കരയിൽ കാർലോ അക്യുത്തിസിൻ്റെ നാമധേയത്തിൽ കാക്കനാട് പള്ളിക്കരയിൽ Varapuzha archbishop doctor Joseph Kalathiparambil ആശീർവദിച്ച ദൈവാലയം. നവീന സാങ്കേതിക വിദ്യയിലും ആത്മീയതയിലും താല്പര്യവുമുള്ള യുവജനങ്ങൾക്ക് വിശുദ്ധൻ്റെ ജീവിതം പ്രചോദനമാവുമെന്നും ഇതിന് ദൈവാലയം കരുത്തേകുമെന്നും വാരാപ്പുഴ അതിരൂപത അഭിപ്രായപ്പെട്ടു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.